വല്ലാത്തൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണിത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ആംബിയൻസിലിരുന്ന് പൊങ്കാലയിടാന്നുള്ളത് ഒരു ഓരോ വർഷവും കാത്തിരിപ്പാണ്. എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ, പറഞ്ഞ പോലെ തന്നെ ആ, അമ്പലത്തിന്റെ തെക്ക് ഭാഗമാണ്, തൊട്ടടുത്താണ്. ആ, ഏറ്റവും നന്നായിട്ട് നമുക്ക് ആ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് എവിടെ ഇരുന്നാലും ആ, പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കും. പക്ഷെ എന്നാലും കുറച്ചുകൂടി അടുത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു അനുഭൂതി വേറെ തന്നെ.
മണിയടിയും ചെണ്ടമേളവും പിന്നെ ആ പണ്ടാരടുപ്പിൽ തീ കൊളുത്തുന്നതൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ അതാ അത് അനുഭവിക്കാം. അത്ര അടുത്തല്ലേ. അപ്പോൾ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
എത്രാമത്തെ പൊങ്കാലയാണിത്?
ഞാനൊരു പത്ത് പത്ത് പതിനഞ്ചോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ പൊങ്കാല ഇടാനായിട്ട് വരുമ്പം എന്തായിരുന്നു ആ, അന്ന് തോന്നിയ ഒരു ഫീലിങ്സ്? അതും ഇന്നത്തെ ഇന്ന് എന്താണ് തോന്നുന്നത്?
ആദ്യം വരുമ്പോൾ ഞാൻ എൻ്റെ നാട് എറണാകുളമാണ്. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മൾ മറ്റു ജില്ലക്കാർക്ക് ഈ പൊങ്കാല, Attukal Pongala എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ഒരു ലെവലിലാണ് നമ്മളതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നേരിട്ട് വന്ന ആദ്യത്തെ വർഷം ഞാൻ ഇവിടെ ഒന്നുമല്ല, കുറച്ച് ദൂരെ നമ്മുടെ റിലേറ്റീവിൻ്റെ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലിരുന്നാണ് ഇട്ടത്. അന്നാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണേ. പക്ഷേ അതിനുശേഷം ഭാഗ്യവശാൽ ഞാൻ ചിപ്പി ചേച്ചിയും ഞാനും പിന്നീടുള്ള വർഷങ്ങളൊക്കെ ഞങ്ങൾ ഒന്നിച്ച് ഇത്രയും അടുത്തിരുന്ന് ഇടാൻ. അപ്പോൾ അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അവിടെ നിന്ന് എന്നെ ഇത്രയും അടുത്തേക്ക് എത്തിച്ചു പൊങ്കാല സമയത്ത്.
പൊങ്കാലയായിട്ട് ഒരു പാട്ട് പാടുന്നു. ഒരു നല്ല ഭക്തിഗാനം തന്നെ ആയിക്കോട്ടെ, പ്രേക്ഷകർക്ക് എല്ലാവർക്കും കേൾക്കാലോ.
അമ്മേ എന്നമ്മേ ആറ്റുകാലമ്മേ, എന്നെ നീ എന്നും കയ്യേൽക്ക വേണമമ്മേ. നാമം നിന്നാമം എന്നാവിൽ കളിയാടേണം. അനുദിനമടിയൻ ചെയ്യുവതെല്ലാം ആരാധനയായി തീരേണം.
പൊങ്കാല പായസം നേദിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഒരു വലിയ സമർപ്പണം തന്നെ ആവട്ടെ ഇത്.
ആ, തീർച്ചയായിട്ടും അതെ.
ശരി, ഒരുപാട് നന്ദിയുണ്ട്.